നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
ആഡംബര ബൈക്കിൽ തിരൂരിൽ എം ഡി എം എ വിൽപ്പനക്കെത്തിയ കോഴിക്കോട് സ്വദേശികളായ യുവാക്കൾ അറസ്റ്റിൽ. സംഘത്തെ പിടികൂടിയത് കൂട്ടായി വാക്കാട് നിന്ന്. കോഴിക്കോട് ഏലത്തൂർ മുഖവൂർ എരണിക്കൽ പൂക്കാട്ടുവീട്ടിൽ നവനീത്, കോഴിക്കോട് കാരപ്പറമ്പ് മണ്ണാറക്കൽ താഴം സ്വദേശി പട്ടോത്തുവീട്ടിൽ അക്ഷയ് എന്നിവരെയാണ് തിരൂർ സി ഐ ജിനേഷും സംഘവും അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച രാത്രി ഏഴരയോടെ Tirur S I R P Sujith, A S I Dineshan, senior civil police officer Arun, civil police officer Vivek എന്നിവരാണ് സംഘത്തെ പിടികൂടിയത്. പോലീസ് വാഹനം കണ്ട് പരിഭ്രമിക്കുകയും വഴിമാറി ഓടാൻ ശ്രമിക്കുകയും ചെയ്തതോടെ പോലീസ് സംഘം ഇവരെ പിടികൂടുകയായിരുന്നു. പെരുമാറ്റത്തിൽ പന്തികേട് തോന്നിയതിനാൽ ദേഹപരിശോധന നടത്തിയതോടെയാണ് മാരക ലഹരി കണ്ടെത്തിയത്. രണ്ടുപേരും പാന്റിന്റെ പോക്കറ്റിലാണ് എം ഡി എം എ ഒളിപ്പിച്ചിരുന്നത്. നവനീതിന്റെ പക്കൽ നിന്ന് പത്തേ ദശാംശം നാൽപ്പത്തിയഞ്ച് ഗ്രാമും അക്ഷയിന്റെ പോക്കറ്റിൽ നിന്ന് രണ്ടേ ദശാംശം പത്തൊൻപത് ഗ്രാമും എം ഡി എം എ ആണ് ലഭിച്ചത്. തീരദേശ മേഖല കേന്ദ്രീകരിച്ചുള്ള ചില്ലറ വിൽപ്പന സംഘങ്ങളുമായി യുവാക്കൾക്ക് ബന്ധമുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇത്തരക്കാർക്ക് നൽകാനായി ലഹരിയുമായി തിരൂരിൽ എത്തുകയായിരുന്നുവെന്ന് കരുതുന്നു. ഇവർ നേരത്തെ ലഹരി കേസുകളിൽ പിടിയിലായിട്ടുണ്ടോയെന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. നവനീതിന് ഇരുപത്തിയഞ്ചും അക്ഷയിന് ഇരുപത്തിയൊൻപതും വയസ്സാണ്. നവനീതിന്റെ പേരിലുള്ള ആഡംബര വാഹനത്തിലായിരുന്നു യാത്ര. ഒരു വർഷം മുമ്പ് വാങ്ങിയതാണ് ഈ വാഹനം. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, ഉം.
മോളെ, എല്ലാം ആയോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years. Majestic Jewellers.